ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അയൽക്കാരെല്ലാവരും കൂടി അശ്വിനെ കാണാൻ വേണ്ടി വരും കേട്ടോ. അപ്പൊ അവർ പറയുന്നുണ്ട്, ശ്രുതി മോളെ നിന്റെ ഭർത്താവിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്, ശരിക്കും രാധയും കണ്ണനെയും പോലെയുണ്ട് എന്ന് പറയാണ്. ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ അശ്വിൻ മുകളിൽ കയറി പോകുമ്പോൾ തൊട്ടു പിന്നാലെ ശ്രുതിയും പോകുന്നുണ്ടോ. ശ്രുതി വീഴാൻ പോകുമ്പോൾ അശ്വിൻ ഇങ്ങനെ ശ്രുതിനെ ഇങ്ങനെ പിടിക്കുന്നൊക്കെ ഉണ്ട്. അതിനുശേഷം നമ്മുടെ അശ്വിനാണെന്നുണ്ടെങ്കിൽ ഒരു AC ഒക്കെ പറഞ്ഞ് അവിടെ വരുത്തിപ്പിക്കുകയാണ്. അപ്പൊ അമ്മായി പറയണേ, ഇവിടുത്തെ സൗകര്യങ്ങളോട് നിന്റെ ഭർത്താവിന് ഒത്തുപോകാൻ പറ്റുന്നില്ല അല്ലേ ശ്രുതി എന്ന് പറയുമ്പോൾ, ഏ അമ്മായി ഞാനൊന്നും അറിഞ്ഞില്ലായിരുന്നു അമ്മായി എന്ന് പറയുമ്പോൾ, ഏ നീ വിഷമിക്കൊന്നും വേണ്ടടി എന്നിങ്ങനെ പറയാണ്. ശേഷം അശ്വിൻ വീട്ടിൽ നിന്ന് ഹാൻഡ് വാഷും ഫേസ് വാഷും ഒക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്. എന്നിട്ട് അശ്വിൻ പറയുന്നുണ്ട്, എനിക്ക് എന്റേതായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ച ശീലം എന്നൊക്കെ പറയാട്ടോ. പക്ഷെ അത് അമ്മായിക്ക് അമ്മ കുറച്ച് ഇൻസൾട്ട് ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു പ്രൊമോ ആണ് കാണിച്ചത്. പിന്നെ ആകാശിനെയും കാണിച്ചായിരുന്നു. ആകാശിന്റെയും പ്രീതിയുടെയും 3 മാസമായി കല്യാണം കണ്ടപ്പോ അതിന്റെ ഒരു ആഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രീതിക്ക് ഒരു ചെറിയ ഗിഫ്റ്റ് ഒക്കെ മേടിച്ചെടുക്കേണ്ട ആകാശ്. അതൊട്ടും തന്നെ ബാർബിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു പ്രൊമോ ആണ് കൂടിയാണ് കാണിച്ചത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.